എന്തായാലും പ്രണവ് mohanlal, നമ്മുടെ പ്രിയപ്പെട്ട പ്രണവാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാ ചേച്ചിയും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നു. വലിയ ആരവമാണ്, വലിയ ആരവമാണ്. അവർക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ്. ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. എന്തായാലും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്ന് ആളുകൾ മാറി നിന്ന് സഹകരിക്കണം. എന്തായാലും വലിയ ആവേശത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഇതാണ്. നമുക്കിത് ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടനും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വലിയ ആവേശം, ആവേശത്തിൽ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രണവും ചേച്ചിയും ഉൾപ്പെടെയുള്ളവർ, ആന്റണി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നു. ഒന്ന് അങ്ങോട്ട് ഫേസ് കൊടുക്കാം നമുക്ക്. ചേച്ചി അങ്ങോട്ടൊന്ന് ഫേസ് കൊടുക്കാം. ആന്റണി ചേട്ടാ അങ്ങോട്ടൊന്ന് ഫേസ് കൊടുക്കാം. വലിയ പ്രതീക്ഷ. Thank you Antony ചേട്ടാ.
ഇല്ലല്ല മോനെ, ഭയങ്കര പ്രതീക്ഷയിലാണ്, ലോകമെമ്പാടും പ്രതീക്ഷയിലാണ്. ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സിനിമയുടെ കൂടെ യാത്ര ചെയ്തത്. അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നെന്ന് പറയുന്നത് അതിയായ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരോടും എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു.
ചേച്ചി,
Hello, very excited. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, പടം കണ്ടിട്ട് ബാക്കി.
പ്രണവ് ചേച്ചി ഇതിലേ പോവാം, ഇതിലേ പോവാം, ഇതിലേ പോവാം, ഇതിലേ പോവാം. Thank you, thank you, thank you. കാണാം, കാണാം, കാണാം. Thank you. അപ്പം വലിയ ആവേശത്തിലാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ചേച്ചിയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആന്റണി ചേട്ടനും പ്രണവ് മോഹൻലാലും സിനിമ കാണാൻ ഈ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആ മുഹൂർത്തത്തിലേക്കാണ് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.